അല്ല രവിയെ, ഞമ്മളിപ്പോ കുറേ ആയല്ലോ ഇപ്പൊ കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നടന്നിട്ട് ഒരു പറ്റിയ സ്ഥലം ഇപ്പൊ നമ്മൾ കണ്ടില്ല നമ്മളാ കാര്യത്തിന്. അപ്പൊ എന്താ നമ്മൾ ചെയ്യാ?
നമുക്ക് മൂപ്പരോടൊന്ന് ചോദിച്ചു നോക്കാം, എന്തെങ്കിലും നടക്കുമെന്നുള്ളേ.
ആ കോവാല, ആ എനിക്ക് മനസ്സിലായി, ആളെനിക്ക് മനസ്സിലായി. ആ ഉരുണ്ടിട്ട് ലേശം ആ ഒരു പള്ളയൊക്കെ ചാടി അല്ലേ?
ആ ആ പള്ള ചേട്ടൻ മൂപ്പര് വിശ്വസിക്കാൻ പറ്റുമോ?
ആ മൂപ്പര് ഉഷാറായിനു. ഓ മൂപ്പരെ വിശ്വസിക്കാൻ പറ്റും, മൂപ്പര് അതിനൊക്കെ പെർഫെക്റ്റ് ആളാ.
ഓ കാടാണെങ്കിൽ ഇക്കാര്യത്തില് വിശ്വസിക്കാൻ പറ്റിയ ഒരാളായിരിക്കണം.
ഏതായാലും നമ്മള് ആ മൂപ്പര് ഇവിടെ എവിടെ ഉണ്ടോന്ന് നോക്കുക നമുക്ക്.
ആ അതാ അതാ മൂപ്പരാ ഗോപാലേട്ടനാണോ നിൽക്കുന്നത്?
ആ ഗോപാലേട്ടനല്ല നിക്കുന്നത്. ഗോപാലേട്ടാ, ഞമ്മളിപ്പോ കൊറേ കാലമായല്ലോ കണ്ടിട്ട്. ഞാൻ ഇവന്റെ ഒരു കാര്യത്തിന് ഇങ്ങനെ വന്നേ. അപ്പൊ ആ പറയുന്നത് നിങ്ങളാണ് ഈ സ്ഥലത്തിന്റെ ഒക്കെ ഒരു നോക്കി നടക്കുന്ന ആള്.
അതൊക്കെ നമ്മൾ കുറേ സ്ഥലം കണ്ടു.
ആ പിന്നെ ഉം ഏതായാലും കണ്ടേ നന്നായി.
ഇതിൽ കോഴിക്കോട്ടുകാരാണ്.
ഇത് രവി, നിങ്ങളറിയോ? രവിനെ അറിയൂലേ?
ഏടോ കണ്ട് പരിചയമുണ്ട്.
നിങ്ങൾ ഓനറിയല്ലോ.
ആ ഗോപാലേട്ടൻ ഞാൻ കുറെ കേട്ടിരിക്കുന്നത്. ഇയാള് അല്ലേ ഇക്കാര്യത്തിന് ഇയാളെ വിശ്വസിക്കാൻ പറ്റുമോ?
ആ ഓ അത് ഇനി ഇന്നെ വിശ്വസിക്കും പോലെ മൂപ്പര കാര്യം. ആ വേറെ പറയും. അപ്പേ എന്താ ഞങ്ങളിപ്പോ ഇങ്ങനെ കാട്ടുകൂടി വന്നതേ, മൂപ്പരച്ഛനിപ്പോ എല്ലാം കൂടി ഒരു പത്തൊമ്പത് വയസ്സായി അത്തും പത്തുമായി കിടക്കുക. എപ്പോഴാ വടിയാകുകയെന്ന് പറയാൻ പറ്റില്ല. ഉം ഇപ്പൊ സംഗതി ഇപ്പൊ ഞമ്മക്കൊന്ന് സമാധിയാക്കണ്ടി. എൽ
അതിന് പറ്റിയ സ്ഥലമാണ് നമ്മക്ക് കിട്ടിയത്.
ചമ്മാരി
വേറെ ഒന്നും കൂടി പറഞ്ഞുതരാം. എല്ലാരും ഇപ്പൊ കുത്തിരിപ്പിച്ചാണല്ലോ സമാധിയാക്കുന്നത്. ഇത് അതുപോരാ, ഇത് ഇങ്ങനെ കുത്തനട നിർത്തണം, എന്നിട്ട് അടു സ്ലാബ് ഇട്ട് മൂടിക്കാളണം. അതിന് പറ്റിയൊരു സ്ഥലം നമുക്ക് വേണം.
കുത്തനെ നിർത്തണം അല്ലേ?
ആ കുത്തനെ നിർത്തണം. സ്ലാബ് ഇങ്ങോട്ട് ഊരിയാ തല കാണും, ആ കോലത്തിലായിക്കണം.
അതാ ഇവിടെ വന്നാണ്. ഇത് ഇത് വണ്ടിയും വലിയൊന്നും ആവില്ലല്ലോ.
ഏയ് ഒരു വലയാവൂല. ഓല വണ്ടിയും വല ഒഴിവാക്കിയല്ലേ, പിന്നെ ഏടെ വണ്ടി വലയാനാ നമുക്ക് ഒന്നുമില്ല. ഓല വണ്ടി വല ഒഴിവാക്കിയാ മതി. ആ ആ
വരി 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 വരി.
ആ
ഒരു മനുഷ്യന് അറിയാത്ത സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏ ഒരു മനുഷ്യൻ ഇവിടേക്ക് തെരഞ്ഞു തരില്ല.
അതാ ഞമ്മക്ക് വേണ്ടി, ആരും അറിയരുത്.
എന്നാലേ ഞമ്മക്ക് ഇതാണ് സ്ഥലം. ഏ കണ്ടോ?
ആ ഇത് പറ്റും.
ഇതിന്റെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസക്കും ആദായമുണ്ട്.
ആ
ഇതിന്റെ ഒരു സൈഡ് ഇങ്ങോട്ട് വാർക്ക, എന്നിട്ട് ഇതിൽ എല്ലാവരും ഇരുത്തിച്ചാണ് സമാധിയാക്കുന്നത്.
ആ ആ സമാധിയാക്കല് ആ
നമുക്ക് ഇതിനൊരു വെറൈറ്റി ആയിക്കോട്ടെ, നമുക്ക് കുത്തനെ നിർത്താം.
ആ അതാണ് തന്നെ നിർത്തണം.
കുത്തനെ നിർത്തിയിട്ട് മുകളിൽ സ്ലേവ് അങ്ങ് ഇട്ടാളുക.
ആ
സ്ലേവ് ഇട്ടിട്ട് അത് സ്ലേവ് ഇടുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ കർപ്പൂരം, ഭസ്മോ, കുറെ പൂവ്, ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ ഇവിടെ സംഘടിപ്പിക്കണം.
ആ ആ ആ ഓ ആ ആ ഓ
പൈസ അല്ലേ പിരിവെട്ടാൽ മതിയില്ല. ഇത് സംഘടിപ്പിച്ചിട്ട് അത് കംപ്ലീറ്റ് കഴുത്തരേതിടണം. എന്നിട്ട്
കഴിഞ്ഞാ പിന്നെ നമുക്ക് പൈസ വരൂലേ, ഇഷ്ടം പോലെ വരുമല്ലോ.
അവർ അല്ല പറഞ്ഞ മനസ്സിലായില്ലേ?
സമാധിയായി കഴിഞ്ഞാ പിന്നെ.
ആ ആ അത് തന്നെ.
സ്ലാബാട്ടിട്ട് ഇതിനെ കൊണ്ടുള്ള ഒരു ഗുണം നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ കൊണ്ടൊക്കെ പല ഗുണമുണ്ട്. കാരണം ഒന്ന്, നിങ്ങൾ മൂന്ന് കഴിക്കണ്ട,
ആ ആ ആ
പതിനാറ് കഴിക്കണ്ട, നാപ്പത്തൊന്ന് കഴിക്കണ്ട.
ആ
ചോറും കഞ്ഞിയും മറ്റും വെച്ച് വിളമ്പിയും വേണ്ട, സൗകര്യമാണ്.
ആ
ഏഹ് വേറെ ഒരു മനുഷ്യനും അറിയില്ല എന്താ വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയതാ. ഒന്നോ രണ്ടോ ആളെയിൽ വെക്കുകയും ചെയ്യട്ടോ. ഇത് കൊല്ലിയാണ്, കൊല്ലിയ നോക്കി നിങ്ങള് ഞാൻ പറയുന്നത്.
അല്ല ഗോപാലേട്ടാ, ഇതിപ്പോ ആരെങ്കിലും കാണുമോ?
ആര് കാണാന്? ഇവിടെ ഒരു കൂട്ടിച്ചാത്താൻ കൂടി ഇങ്ങോട്ട് തരൂല. തീറ്റ മുമ്പാ, കുറച്ചു കാലം മുമ്പാ മുതലാളി വന്നിനി.
ആ
അപ്പൊ മുതലാളി വന്നിട്ട് എന്തോ കണ്ട് പേടിച്ചു എന്ന് പറഞ്ഞ് ഇന്നേരം ഇങ്ങോട്ട് ഇറങ്ങിയില്ല. അതുകൊണ്ടുള്ള ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറമ്പുണ്ടാകുന്ന മുഴുവൻ സാധനവും ഞാൻ അടിച്ചു മാറ്റലാണ്. അങ്ങനെ ഗുണമുണ്ട്.
ആ.
അതാ നമുക്ക് വേണ്ടി, അതാ വേണ്ടി.
ബേജാറാണ്.